congress ഇൻ്റെ ഒരു മുഖമായിരുന്നു മമത. അത് കഴിഞ്ഞ് യൂത്ത് congress ഇൻ്റെ ഒരു വനിതാ വിഭാഗം നേതാവായിരുന്നു.
അതെ.
മമതയെ തലയടിച്ച് പൊട്ടിക്കുന്ന ഒരു ഇത് വലിയൊരു ചർച്ചയായ അന്നത്തെ കാലത്ത് ചർച്ചയായൊരു ഇതായിരുന്നു.
പക്ഷെ മമത ഒറ്റയ്ക്ക് പലപ്പോഴും, കാരണം ആരുടെയും സപ്പോർട്ട് മമതയ്ക്ക് ഉണ്ടായിരുന്നു. മമത നല്ലൊരു സ്ട്രീറ്റ് ഫൈറ്ററാണ്, ആ കാര്യത്തിലൊരു സംശയമില്ല.
അത് മാത്രമല്ല, congress ഇൽ നിന്ന് മാറി തൃണമൂൽ congress ഉണ്ടാക്കി ഫൈറ്റ് ചെയ്തു.
അത് മമത അവിടെ ഒരു സ്വാധീനം അന്ന് ഒരു പരിധിവരെ സി പി എമ്മിനോട് പിടിച്ചു നിൽക്കാൻ മമതയ്ക്ക് ഒരു വലിയ ശക്തിയായത് അന്നത്തെ എൻ ഡി എ സർക്കാരിന്റെയും bjp പിയുടെയും പിന്തുണയാണ്
bjp പിയുടെ ഒരു പിന്തുണ. അതെ, സി പി എമ്മിൻ്റെ പാത പിന്തുടർന്നുള്ള ആക്രമണങ്ങൾ, അതായത് സി പി എം എന്താണോ ചെയ്തിരുന്നത്, എതിർ രാഷ്ട്രീയക്കാർക്കെതിരെ എന്ത് ചെയ്തു അത് തന്നെ മമതയുടെ തൃണമൂൽ congress ഉം ചെയ്തു എന്നുള്ളതാണ് സത്യം.
ഭാഗത്തുനിന്നായിരുന്നു.
മമതയുടെ ഈ ഒരു വരവുണ്ടല്ലോ, എങ്ങനെയാണ് ഈ ഒരു ഒരു കാലത്ത് സി പി എമ്മിന് congress ഇൻ്റെ ഒരു മുഖമായിരുന്നു മമത. അത് കഴിഞ്ഞ് യൂത്ത് congress ഇൻ്റെ ഒരു വനിതാ വിഭാഗം നേതാവായിരുന്നു.
അതെ,
എൻ്റെ ഓർമ്മയിൽ മമതയ്ക്ക് മമതയെ തലയടിച്ച് പൊട്ടിക്കുന്ന ഒരു ഇത് വലിയൊരു ചർച്ചയായ അന്നത്തെ കാലത്ത് ചർച്ചയായൊരു ഇതായിരുന്നു. അതിനുശേഷം സി പി എമ്മിൻ്റെ അത്രയും സ്ട്രോങ് ഹോൾഡ്, അതായത് മുപ്പത് മൂന്ന് പതിറ്റാണ്ടിലധികം ഭരിച്ചിടത്തേക്ക് പെട്ടെന്ന് അടിച്ചു കയറി അവരെ തറപറ്റിക്കാൻ കഴിഞ്ഞ ഒരു, അതെങ്ങനെയാണ്? അത് എന്തൊക്കെ പറഞ്ഞാലും നമുക്കത് സമ്മതിക്കാതിരിക്കാൻ തരമില്ല.
മമത നല്ലൊരു സ്ട്രീറ്റ് ഫൈറ്ററാണ്, ആ കാര്യത്തിലൊരു സംശയമില്ല. കാരണം മമതയുടെ ഈ മാറ്റാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്നത്. കാരണം മമത എന്തിനാണോ രംഗത്ത് വന്നത്, എന്തിനെതിരെയാണോ രംഗത്ത് വന്നത്, ഇപ്പൊ അതേ രീതിയിൽ തന്നെ മമതയും മമതയുടെ പാർട്ടിയും മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട പ്രശ്നം, വിമർശനമായിട്ട്.
അതെ അതെ, വിമർശനം ഉയരുന്നത്.
പക്ഷെ മമത ഒരു സ്ട്രീറ്റ് ഫൈറ്റർ എന്നുള്ള രീതിയിൽ അവർ സി പി എമ്മിനെതിരെ ഒറ്റയ്ക്ക് നിലയുറപ്പിച്ചിട്ട് പോരാടുകയുണ്ടായത്. അക്കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പലപ്പോഴും congress ഇലെ പ്രണബ് മുഖർജിയൊക്കെ ഉൾപ്പെടെയുള്ള ആ ഒരു ഇതിന് ശേഷമുള്ള ഒരു ജനറേഷൻ വന്നപ്പോൾ പൊതുവെ അവർക്കെതിരെയുള്ള ഒരു ആരോപണം മമത തന്നെ ഉന്നയിച്ചെന്താ വെച്ചാൽ ഇവർക്ക് സി പി എമ്മിനോട് മുട്ടാൻ ധൈര്യമില്ല. പഴയ C P M, mighty C P M, C P എമ്മിനോട് മുട്ടാൻ ധൈര്യമില്ല, ഇവരെല്ലാം സ്വന്തം തടി നോക്കി നടക്കുന്ന ആൾക്കാരാണെന്നുള്ള രീതി.
അതെ അതെ,
പക്ഷെ മമത ഒറ്റയ്ക്ക് പലപ്പോഴും, കാരണം ആരുടെയും സപ്പോർട്ട് മമതയ്ക്ക് ഉണ്ടായിരുന്നില്ല.
അത് മാത്രമല്ല congress ഇൽ നിന്ന് മാറി തൃണമൂൽ congress ഉണ്ടാക്കി ഫൈറ്റ് ചെയ്തു. അതാണ് സപ്പോസ് ഞാനത് പറയാൻ വന്നതായിരുന്നു.
അതെ, പക്ഷെ ആദ്യകാലത്ത് എൻ ഡി എയുടെ ഒരു സപ്പോർട്ട് കൂടി ഉണ്ടായിരുന്നു.
എൻ ഡി എയുടെ വാജ്പേയിയുടെ ഒപ്പം റെയിൽവേ റെയിൽവേ മിനിസ്റ്റർ ആയിരുന്നല്ലോ.
അതെ, തീർച്ചയായും വാജ്പേയിയുടെ അങ്ങനെയാണ് മമത ക്ലച്ച് പിടിച്ചത്. റെയിൽവേ മിനിസ്റ്റർ ആയിരുന്നു.
അതെ അതെ അതെ,
അതുകൂടാതെ മമത അവിടെ ഒരു സ്വാധീനം അന്ന് ഒരു പരിധിവരെ സി പി എമ്മിനോട് പിടിച്ചു നിൽക്കാൻ മമതയ്ക്ക് ഒരു വലിയ ശക്തിയായത് അന്നത്തെ എൻ ഡി എ സർക്കാരിന്റെയും bjp പിയുടെയും പിന്തുണയാണ്.
bjp പിയുടെ ഒരു പിന്തുണ. അതെ അതെ അതെ
പക്ഷേ അത് കഴിഞ്ഞ് മമത കൃത്യമായിട്ട് വേറെ രീതിയിലേക്ക് കാര്യങ്ങൾ മാറ്റി. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും മമതയുടെ ഒരു പേഷ്യൻസ് ലെവലൊക്കെ വളരെ ഹൈ ആണ്. ആ ലെവൽ ഇത്രയും കാലം അവർ പിടിച്ചു നിന്ന് ഒരുപാട് മർദ്ദനങ്ങൾക്കിരയായി പല രീതിയിലുള്ള, അതെ,
അതെ. അത് മാത്രമല്ല, സി പി എമ്മിൻ്റെ ഒരു ഒരു അതായത് ഒരു സർവാധിപത്യം ഉള്ള ഒരു സ്ഥലത്ത് പിടിച്ചു കയറുക എന്ന് പറയുന്നതും അവരെ തറപറ്റിക്കുക എന്ന് പറയുന്നതും മാത്രം അത് അത്ര എളുപ്പമുള്ളൊരു സംഗതിയല്ല.
ഒരു വാട്ടറിൽ പോലെ. അതെ അതെ,
അക്കാര്യത്തിൽ നമുക്ക് മമതയെ സമ്മതിക്കാതിരിക്കാൻ തരമില്ല, ഒരു സംശയവുമില്ല.
ഒരിക്കലും ഒരിക്കലും പറ്റില്ല, ഒരിക്കലും പറ്റില്ല.
പക്ഷേ പ്രശ്നം പറ്റിയതെന്ന് വെച്ചാൽ ഈ പറയുന്ന ഇത് ഒരു അധികാരത്തിലേക്ക് വന്നതിന് ശേഷം അവർക്കുണ്ടായ ഒരു മാറ്റം, അത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഒരു ഒരു വളരെ വലിയൊരു മുസ്ലിം പ്രീണനം, ഹിന്ദു വിരുദ്ധത, അത് അതുകൊണ്ടാണല്ലോ എതിർപ്പുകളും അതിനനുസരിച്ച് ഉണ്ടായതും മറ്റുള്ളവരെ കയറി വന്നതും അതുകൊണ്ടാണ്.
തീർച്ചയായിട്ടും.
പിന്നെ സി പി എമ്മിൻ്റെ പാത പിന്തുടർന്നുള്ള ആക്രമണങ്ങൾ, അതായത് സി പി എം എന്താണോ ചെയ്തിരുന്നത്, എതിർ രാഷ്ട്രീയക്കാർക്കെതിരെ എന്ത് ചെയ്തു അത് തന്നെ മമതയുടെ തൃണമൂൽ കോൺഗ്രസും ചെയ്തു എന്നുള്ളതാണ് സത്യം. അത് സ്വാഭാവികമായിട്ടും സി പി എമ്മുകാരായിരിക്കുമല്ലോ തൃണമൂലിലേക്കും വന്നിട്ടുണ്ടാവുക.
അതെ, നല്ലൊരു വിഭാഗം ആൾക്കാർ
അപ്പോൾ അതെ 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 അപ്പം എനിക്കൊന്ന് പാർട്ടി ഓഫീസ് ഉൾപ്പെടെ തൃണമൂൽ ഓഫീസായിട്ട് മാറിയിരുന്നു അന്നത്തെ കാലത്ത്.
മാറിയിരുന്നു ആ കാലത്ത്.
അതെ, അപ്പോൾ അതുകൊണ്ട് ആണ് എനിക്ക് തോന്നുന്നത് ആ വലിയ ഒരു ആക്രമണം അഴിച്ചുവിടുകയും അപ്പോൾ സ്വാഭാവികമായിട്ടും ചേർത്ത് നിൽക്കുന്ന ആളുകൾ പതിയെ പതിയെ ബി ജെ പിയിലേക്ക് വരികയും narendra modi വന്നതിന് ശേഷമുള്ള ആ ബി ജെ പിയുടെ ഒരു മാറ്റവും അതിനനുസരിച്ച് ബി ജെ പിയിലേക്ക് കൂടുതൽ ആളുകൾ എത്തുകയും ബി ജെ പിക്ക് ഒരു സാധ്യതയുമില്ലാതിരുന്ന ബംഗാൾ ഒരു ഒരു തരത്തിലും പ്രതീക്ഷിക്കാൻ പോലും സാധ്യത, രണ്ട് സീറ്റ് രണ്ടായിരത്തി പതിനാലിൽ രണ്ട് സീറ്റ്, അതിനുശേഷം രണ്ടായിരത്തി പത്തൊമ്പതിൽ പതിനെട്ട് സീറ്റ് എന്ന് പറഞ്ഞാൽ അതൊരു അത്ഭുതമായിരുന്നു.
അതെ
അതിനകത്ത് യാതൊരു സംശയമില്ല. എനിക്ക് തോന്നുന്നു മുന്നൂറ്റി ഇരുന്നൂറ്റി എൺപത്തി മൂന്നിൽ നിന്ന് മുന്നൂറ്റി മൂന്നിലേക്ക് എത്താൻ പ്രധാന ഒരു കാരണം ഉത്ത അതെ ഉത്തർപ്രദേശിൽ കുറഞ്ഞു, പക്ഷെ അതൊക്കെ ബംഗാൾ കൊണ്ട് മേക്കപ്പ് ചെയ്യാൻ സാധിച്ചു.
അതെ, പതിനെട്ട് സീറ്റ് കവർ ചെയ്തു.